നമുക്കറിയാം, നമ്മുടെ രാജ്യം ഭരിക്കുന്നത് bjp ആണെന്നും ശ്രീ നരേന്ദ്രമോദിയാണ് നമ്മളുടെ പ്രധാനമന്ത്രിയെന്നും. കഴിഞ്ഞ 10 വർഷം bjp ഭരിച്ച സമയത്ത് വളർന്നു വന്ന അദാനി എന്ന് പറയുന്ന ഒരു വ്യാപാര ശൃംഖലയെ പറ്റിയിട്ട്, ഒരു അതിമാനുഷികനെ പറ്റിയിട്ട് ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം കുറെ അഴിമതി കഥകൾ പുറത്തുവിടുകയുണ്ടായി. അന്നും ആ വിഷയത്തിനെ പ്രതിരോധിക്കാൻ bjp പ്രവർത്തകർ, നേതാക്കന്മാരാണ് മുന്നോട്ട് വന്നത്. അതെന്തുകൊണ്ട് എന്നെനിക്ക് അന്നും മനസ്സിലായിട്ടില്ല. ഇപ്പം എഗെയിൻ sebi എന്ന് പറയുന്ന ഒരു ഉടായ്പ സംവിധാനത്തിനെതിരെ വീണ്ടും ഹിൻഡൻബർഗ് പുതിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. sebi എന്ന് പറയുന്ന നമ്മളുടെ നാട്ടിലെ ഷെയർ മാർക്കറ്റുകൾ നിയന്ത്രിക്കേണ്ട ആ സംവിധാനത്തിന്റെ ചെയർപേഴ്സണായിട്ടിരിക്കുന്ന വ്യക്തി തന്നെ കമ്മട്ടം നടത്തുന്നു, ഷെൽ കമ്പനികളിലേക്ക് ഫണ്ട് കണ്ടെത്തുന്നു എന്നൊക്കെ പറയുന്നത് എത്ര പരിഹാസമാണ്. എന്നിട്ടും അതിനെ പ്രതിരോധിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന bjp നേതാക്കന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഈ രാജ്യത്തിനേക്കാൾ, അല്ല ഈ നാടിനേക്കാൾ നിങ്ങൾക്ക് ആവശ്യം നിങ്ങളുടെ ഇല്ലീഗൽ പ്രവർത്തികളും അല്ലേ നിങ്ങളുടെ നേതാക്കന്മാരെ സംരക്ഷിക്കലും ആണോ BJPക്കാരെ എന്നെനിക്ക് ചോദിക്കേണ്ടി വരും. ഇതൊരു ദുരവസ്ഥയാണ്. ഇന്ത്യ നേരിടുന്ന അതിഭയാനകമായ ഒരവസ്ഥയാണിത്. എന്ത് കമ്മട്ടം നടത്തിയാലും എന്ത് കൊള്ളരുതായ്മ നടത്തിയാലും ഈ bjp സർക്കാർ അവരെ സംരക്ഷിച്ചുകൊള്ളും എന്നുള്ള ഒരു ഉറപ്പ് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരാൾ മാത്രം ചോദ്യം ചെയ്താൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ നാട്ടിലെ ഓരോ പൗരന്മാരും ചോദ്യം ചെയ്യണം. എന്താണ് ഈ ഹിൻഡൻബർഗ് മുന്നോട്ട് വച്ചിരിക്കുന്നുള്ള കാര്യങ്ങൾ? അതിനെ പറ്റിയിട്ട് ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾ കൃത്യമായി അന്വേഷണം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ശരി.